കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തമ്പാനൂർ KSRTC സ്റ്റാൻഡിന് സമീപത്തു കൂടി ഒഴുകുന്ന ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനിറങ്ങിയ ജോയി മരണപ്പെട്ട സംഭവം നമ്മുടെ സോഷ്യൽ മീഡിയയിലൊട്ടാകെ വലിയ രീതിയിലുള്ള എന്താണ് ചർച്ചാ വിഷയമായിട്ടുള്ള സംഭവമാണ്. അത് ചർച്ചാ വിഷയമാകാൻ കാരണം ഈ ഒരു ഓട വൃത്തിയാക്കാൻ, ഈ ഒരു തോട് വൃത്തിയാക്കാൻ ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ കൈ വിട്ടു പോവുകയും നേരെ ഈ തണലിലേക്ക്, തണലിൻ്റെ അടിയിലൂടെ ആണ് ഈ വെള്ളം പാസ് ചെയ്യുന്നത്, തണലിലൂടെ പോവുകയും ആ തണലിൽ തങ്ങി നിന്ന് 3 ദിവസം ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ബോഡി എടുക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച, അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വിഷയം ഇത്രയും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ടുള്ളത്. അങ്ങനെ ഈ ജോയി മരണപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ബോഡി 3 ദിവസത്തിന് ശേഷമാണ് നമ്മുടെ രക്ഷാപ്രവർത്തകർ പുറത്തെടുത്തത്. ഇതിന് ഇത്രയും റിസ്ക്കി ആയിട്ടുള്ള ഈ ഒരു ഇത്രയും കഠിനമായി പോയത്, ഈ ഒരു ബോഡി കണ്ടെത്തൽ ഇത്രയും കഠിനമായി പോയതിന് കാരണമായിട്ട് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ തണലിൻ്റെ അടിയിൽ മല പോലെ വേസ്റ്റ് കുമിഞ്ഞു കൂടിയിരുന്നു. അതുകൊണ്ടാണ് രക്ഷാപ്രവർത്തകർക്ക് ബുദ്ധിമുട്ടുണ്ടായത് എന്നുള്ളതാണ് വസ്തുത. അതിനെക്കുറിച്ച് ഞാൻ വിശദീകരിക്കാനല്ല ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മളിതിനെക്കുറിച്ച് എൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഇതിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. ഇവിടെ കഴിഞ്ഞ ദിവസം പിണറായി വിജയൻ ഒരു കാര്യം പറയുകയുണ്ടായി. രക്ഷാപ്രവർത്തകർ ജോയിയുടെ ബോഡി പുറത്തെടുക്കാൻ വേണ്ടിയിട്ട് രക്ഷാപ്രവർത്തകർ കയ്യും മെയ്യും മറന്നുകൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ള ഒരു കാര്യം പൊക്കിയടി നടത്തുന്നത് കണ്ടതാണ്. രക്ഷാപ്രവർത്തകരെയൊക്കെ പൊക്കിയടി എന്ന് പുകഴ്ത്തിയൊക്കെ പറയുന്നത് കേട്ടതാണ്. ഓക്കെ, കയ്യും മെയ്യും ഒക്കെ എന്താണ് കളഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ ചെയ്തത്. അതൊക്കെ സമ്മതിച്ചു, നമുക്ക് വസ്തുതകൾ തള്ളിക്കളയാൻ സാധിക്കില്ല, അതൊക്കെ സമ്മതിച്ചു. പക്ഷേ ഈ കയ്യും മെയ്യും ഒക്കെ ഇത്രയും എന്താണ് മറന്നുകൊണ്ട് പ്രവർത്തിക്കാനുള്ള വഴിയൊരുക്കിയത് ആരാണ് എന്ന് പിണറായി വിജയൻ പറഞ്ഞില്ല. പിണറായി വിജയനാണ് എന്ന് പിണറായി വിജയൻ അറിയാം, പക്ഷേ ഈ പിണറായി വിജയൻ അത് പറഞ്ഞില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. ഞാനിതിങ്ങനെ പറയാനൊരു കാര്യമുണ്ട്. 2015 ഉമ്മൻചാണ്ടി സർക്കാർ ഈ പറഞ്ഞ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാനും അതുപോലെ തന്നെ സമീപത്തുള്ള നിരവധി ഓടകൾ വൃത്തിയാക്കാനും വേണ്ടിയിട്ട് ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ഓപ്പറേഷൻ അനന്ത എന്ന പേരിൽ ഒരു പദ്ധതി മുന്നോട്ട് കൊണ്ടുവന്നിരുന്നു. ആ ഓപ്പറേഷൻ അനന്ത ഉമ്മൻചാണ്ടി കൊണ്ടുവന്ന ആ ഒരു സംവിധാനം, ആ ഒരു സംഭവം, അത് അന്ന് മുതൽ ഈ 2024 വരെ നടന്നു പോയിരുന്നെങ്കിൽ, അങ്ങേയറ്റം 2022 വരെയെങ്കിലും നടന്നു പോയിരുന്നെങ്കിൽ ഈ പറഞ്ഞ ജോയി എന്ന് പറയുന്ന വ്യക്തി മരണപ്പെടുമോ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പിണറായി വിജയൻ്റെ അണികളോട് ചോദിക്കാനുള്ളതാണ്. നമ്മളെ ഒന്നും വീഡിയോ ഒന്നും പിണറായി വിജയനൊന്നും കാണത്തില്ല. അതുകൊണ്ടാണ് പിണറായി വിജയനെ എന്താണ് സ്നേഹിക്കുന്നവർ, ആദരിക്കുന്നവർ, അവരോടാണ് എൻ്റെ ചോദ്യം. അപ്പോൾ ഈ ഓപ്പറേഷൻ ആനന്ദ അത് പകുതി വെച്ച് നിർത്തിയത് നമുക്കറിയാം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. അന്ന് മുതലാണ് ഈ പറഞ്ഞ പിണറായി വിജയൻ ഭരണത്തിൽ കയറുന്നത്. 2015 ഉമ്മൻചാണ്ടി ഈ പദ്ധതി കൊണ്ടുവരുന്നത്. 12-13 കോടിയൊക്കെയാണ് ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നത്. പക്ഷേ ആദ്യത്തെ ഘട്ടം പൂർത്തിയാക്കി ആയപ്പോൾ തന്നെ പ്രതിഷേധവും വിവാദവും ഒക്കെ പൊട്ടിപ്പുറപ്പെടുവിച്ച് ആ ഒരു ഓപ്പറേഷൻ ആനന്ദ എന്ന് പറയുന്ന ആ ഒരു സമ്പ്രദായം അവിടെ വെച്ച് സ്റ്റോപ്പ് ആവുകയാണ്. കുറേ നിരവധി നമ്മൾ അതിൻ്റെ വിശദാംശങ്ങൾ എടുത്താൽ അറിയാൻ നോക്കും, 6000 ലോറി മണ്ണ് വേസ്റ്റ് മാത്രമാണ് ഓപ്പറേഷൻ ആനന്ദയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചപ്പോൾ അവിടുന്ന് കോരി മാറ്റിയത്. അതുകൂടാതെ എന്താണ് പ്ലാസ്റ്റിക് മറ്റ് വേസ്റ്റുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഓപ്പറേഷൻ ആനന്ദ തുടരാതിരുന്ന പിണറായി വിജയൻ ഇന്ന് വന്നിട്ട് ഈ കയ്യും മെയ്യും മറന്ന് രക്ഷിച്ചു, ബോഡി എടുത്തെന്നൊക്കെ പറയുന്നതിൽ എന്ത് പ്രസക്തിയാണുള്ളത്? അവിടെ ഈ ഓടകൾ, ഈ ആമയിഴഞ്ചാൻ തോടിലേക്ക് ഒഴുകി വരുന്ന പല ദിശയിൽ നിന്ന് വരുന്നിട്ടുള്ള ഈ ഓടകൾ കയ്യേറി വെച്ചിരിക്കുന്ന മുതലാളിമാരെ അവരെ ഒഴിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് ഈ പറഞ്ഞ പിണറായി വിജയൻ ശ്രമിക്കുന്നില്ല? ഇവിടെ ഇത്രയും ദയനീയ അവസ്ഥയിലേക്ക് വരുന്നതിന് കാരണം അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ നോക്കി കാണുന്നത് പല മേഖലകളും മണ്ണിട്ട് പൊക്കാനുണ്ട് എന്ന് പറഞ്ഞായിരുന്നു അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അന്ന് അവർ ആ മണ്ണിട്ട് പൊക്കുന്ന ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി എന്താണ് വ്യാപാരികൾ പ്രതിഷേധത്തിലിറങ്ങി. അതുകൊണ്ടാണ് അവിടെ വെച്ച് സ്റ്റോപ്പായത്. അതിൻ്റെ കൂടെ ഈ പ്രതിപക്ഷവും ഇറങ്ങി, അങ്ങനെയാണ് അത് അവിടെ സ്റ്റോപ്പ് ആവുന്നത്. അപ്പം അത് അവരുടെ കാര്യങ്ങൾക്ക് നോക്കുന്നു. അവർ ആ ഒരു വേസ്റ്റ് നേരെ അങ്ങോട്ട് അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് എന്താണ് എളുപ്പത്തിന് വേണ്ടിയിട്ട് അവർ നോക്കി വരുമ്പോൾ അതിനെതിരെ പ്രവർത്തിക്കേണ്ടത് സർക്കാരാണ്. സർക്കാർ അതിൻ്റെ കേടുപാടുകൾ, ന്യൂനതകൾ കണ്ടുകൊണ്ട് അതിൽ പ്രവർത്തിക്കണമായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെയും പിണറായി വിജയൻ ഇതിലോട്ട് തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. പാവം ഉമ്മൻചാണ്ടി അത് കൊണ്ടുവന്നിട്ട് അതേപോലെ ഇവരെല്ലാം കൂടി ചേർത്ത് കെട്ടിപ്പൂട്ടി നാട്ടിൽ വിട്ട്. ഇതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം. എന്ത് വന്നാലും നമുക്ക് ഒരു കാര്യം പറയാനുള്ളത്, നമ്മുടെയൊക്കെ ഒരു അവസ്ഥ, നമ്മുടെ പാവപ്പെട്ട ജനങ്ങളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. നമുക്ക് വേണ്ടിയിട്ട് സർക്കാർ ഒന്നും ചെയ്യില്ല. അവസാനം നമ്മൾ നികുതിയും കറണ്ട് ബില്ലും എല്ലാ രീതിയിലും നമ്മൾ സർക്കാരിന് പണം കൊടുത്ത് ആ പണം എടുത്ത് ഈ പറഞ്ഞ പാവപ്പെട്ടവർ മരിക്കുമ്പോൾ നിരവധി ആളുകൾ നമ്മൾ കണ്ടതാണ്. മലയോര മേഖലകളിലൊക്കെ എത്ര എത്ര പാവങ്ങളാണ് എന്താണ് വന്യമൃഗങ്ങളുടെ ഉപദ്രവത്തിൽ മരിച്ചത് എന്നുള്ളതറിയാം. അവർക്കൊക്കെ ഈ പറഞ്ഞ കണക്ക് ലക്ഷക്കണക്കിന് പൈസകൾ നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരുന്നത് ഈ സർക്കാരാണ്. അപ്പോൾ ഈ സർക്കാർ പ്രതിസന്ധിയിലിരിക്കുമ്പോൾ ഇത്രയും പേർക്ക് ഇങ്ങനെ കൊടുത്ത് കൂടെ ഒരു ജോലിയും കൂടിയൊക്കെ സർക്കാർ ജോലിയൊക്കെ കൊടുക്കുമ്പോൾ എങ്ങോട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പോക്ക് എന്നുള്ളത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്നത്. നമ്മുടെ സർക്കാരിന് ജനങ്ങളുടെ ക്ഷേമത്തിൽ ഒരു ശ്രദ്ധയുമില്ല എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. എന്നിട്ട് ഒരു സംഭവം കഴിഞ്ഞിട്ട് ഇതുപോലുള്ള പൊക്കിയടിയൊക്കെ ദയവ് ചെയ്ത് നടത്തരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിണറായി വിജയൻ നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാം ഘട്ടത്തിൽ വന്നിരിക്കുന്ന പിണറായി വിജയൻ വേറൊരു പിണറായി വിജയനാണ്, ഒരു സ്വേച്ഛാധിപതി പിണറായി വിജയനാണ് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഇതിനെപ്പറ്റി രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.